നമസ്കാരം. ഇത് ഇസ്രയേൽ വർഷിക്കുന്ന ബോംബുകളല്ല, മറ്റായുധങ്ങളല്ല, വെടിയുണ്ടകളല്ല, ലക്ഷക്കണക്കിന് ലഘുലേഖകളാണ്. ഗസയിൽ നിന്ന് ഹമാസിന്റെ കീഴിലുള്ള ഹമാസ് പ്രവർത്തകരും ഭീകരവാദികളും എത്രയും പെട്ടെന്ന് നാട് വിട്ടോണം, ഇല്ലെങ്കിൽ പണിപ്പാട്. ലഘുലേഖകളാണ്, മുന്നറിയിപ്പാണ്, ഒരു വാർണിംഗ് ആണ്. ഇസ്രായേൽ അതിശക്തമായി ഗസയിൽ തിരിച്ചടിക്കാൻ പോകുന്നു, ഗസയിൽ ഹമാസിന്റെ പൊടി പോലും ഇനി ഉണ്ടാകില്ല എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം ഞങ്ങളടക്കം തത്വമയി നെറ്റ്വർക്ക് അടക്കം നൽകിയിരുന്നു. ഇസ്രായേലിനെ താടിക്കിട്ട് തോണ്ടി, പള്ളക്കിട്ട് കുത്തി, അല്ലെങ്കിൽ അയ്യോ തല്ലിക്കൊല്ലുന്നേ എന്ന് ഇരവാദം മുഴക്കി ഭീകരവാദത്തിന്റെ ഏറ്റവും വികൃതമായ മുഖമാണ് ഹമാസ് പുറത്തെടുക്കുന്നത്. ഹമാസ് തീവ്രവാദികൾ ഒരെണ്ണം പോലും ഗസയിലോ അല്ലെങ്കിൽ ഗസയുമായി ബന്ധപ്പെട്ട ഫലസ്തീന്റെ ഏത് പ്രദേശത്തോ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ നാട് വിട്ടുകൊള്ളണം. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല, അറിയണ്ട. കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു, കൃത്യമായി കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു. നിങ്ങൾ വായിച്ചാലും ശരി, വായിച്ചില്ലെങ്കിലും ശരി, ഗസയിൽ വ്യക്തമായ ആക്രമണം നടത്തിയിരിക്കും. ഹമാസിന്റെ പൊടി പോലും ഇനി ഉണ്ടാകില്ല. ദാ മല പോലെ ഇങ്ങനെ വരുന്ന ആ ലഘുലേഖകൾ വിമാനത്തിൽ നിന്ന് വർഷിക്കുന്ന കാഴ്ചകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ആ കാഴ്ചകൾ ഒന്ന് കാണാം. നീയൊന്നും ഇനി ഒന്നുമില്ല. ഹമാസ് എന്നല്ല, ആഗോള തീവ്രവാദത്തിനെതിരെ ഇസ്രയേൽ അതിശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇനി ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയുമില്ല. ഗസ നഗരം പിടിച്ചടക്കും. അവിടുത്തെ ഫലസ്തീൻ നിവാസികളെ സംരക്ഷിക്കും. അവിടുത്തെ സ്ത്രീകളെ, കുട്ടികളെ, വൃദ്ധരെ, ഫലസ്തീനികളെ ഒക്കെ തന്നെ സംരക്ഷിക്കും. ഹമാസിന്റെ ഭരണത്തിൽ നീയൊന്നും ഇനി ഒന്നും ചെയ്യേണ്ട, നീയൊന്നും ഒന്നും അവിടെ കാണിക്കണ്ട. ഹമാസ് എന്നത് ഇനി വെറും വെറും ഹമാസ് മാത്രം, വെറും ചരിത്രം മാത്രമായി അവശേഷിക്കും എന്ന് സൂചിപ്പിക്കുന്ന ലഘുലേഖകളാണ് ഈ മല പോലെ, ഈ മഴ പോലെ ഇങ്ങനെ പറന്ന് ഇറങ്ങുന്നത്. ഇവിടെ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ തന്നെ ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ നിരവധി ബന്ദികളെ അതിക്രൂരമായി ആക്രമിച്ചു കൊന്നു. ബന്ദികളെ പിടിച്ചുകൊണ്ടുപോയതിൽ പിന്നെ പ്രത്യേകിച്ച് ഒരു വിവരവും ഇസ്രായേലിന് നൽകിയില്ല. കഴിഞ്ഞ ദിവസം I D F അത് വ്യക്തമായിട്ട് പറഞ്ഞു, അറ്റ കൈയാണ്, ഞങ്ങൾ അടിക്കും, അടിച്ചാൽ പിന്നെ നീയൊന്നും ബാക്കി കാണില്ല. ഹമാസിന് എവിടുന്ന് കിട്ടുന്നു ഈ തിരിച്ചടിക്കാനുള്ള ശക്തി എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എന്തൊക്കെയായാലും ശരി, ഇതാ ലഘുലേഖകൾ വർഷിക്കുകയാണ്. നീയൊക്കെ പൊയ്ക്കോണം, നിനക്കൊക്കെ തരുന്ന അവസാനത്തെ ചാൻസാണിത്, അവസാനത്തെ അവസരമാണ്. നീയൊക്കെ ഫലസ്തീൻ വിട്ട് ഗസ വിട്ട് പൊക്കോണം, എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോണം, ഇറാനിലോട്ടോ സിറിയയിലോട്ടോ എങ്ങോട്ടാന്ന് വെച്ചാൽ പൊയ്ക്കോണം. പക്ഷേ ഇനി ഫലസ്തീൻ ജനതയെ ഭരിച്ച് മുടിപ്പിക്കാനും ഭരിച്ച് തീവ്രവാദം ഇവിടെ ഉണ്ടാക്കാനും ശ്രമിക്കരുത് എന്ന് ഇസ്രായേൽ അതിശക്തമായിട്ട് പറയുകയാണ്, അതിശക്തമായി തന്നെ പറയുകയാണ്. നാളെ അതിന്റെ ബാക്കി നമുക്ക് കാണാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.